ഹലോ, Diza beauty സ്പോട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ഐറ്റമാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ക്രൗണാണ് ചെയ്യാൻ പോകുന്നത്. ബാപ്റ്റിസം സെറ്റിലൊക്കെയുള്ള അല്ലെങ്കിൽ ആദ്യ കുർബാനയ്ക്കോ ഒക്കെ പറ്റുന്ന നമ്മൾ എന്ത് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു ക്രൗണാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ റിങ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. ഇതുപോലത്തെ നൂൽക്കമ്പിയുടെ കുറച്ച് സൈസ് കൂടുതലുള്ള ഒരു കമ്പിയാണ്, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള കമ്പിയാണ്. ഇങ്ങനത്തെ രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഇതുപോലെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഈ ഒരു വലുപ്പത്തിലാക്കി എടുത്തിട്ട് റൗണ്ടാക്കി എടുത്തിട്ട് നൂൽക്കമ്പി വെച്ചിട്ട് ചുറ്റി അതിനെ ജോയിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്തത് ഇതുപോലെ റൗണ്ടിൽ. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ സൈസ് നമുക്ക് കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ വെച്ച് നോക്കി സൈസ് പാകത്തിന് എടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇതിന് നമുക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ. ഇനി നമുക്കിതിന് മെറ്റീരിയൽസ് വേണ്ടത് വൈറ്റ് പോളൻസ്, ഗോൾഡൻ പോളൻസ്, അതുപോലെ തന്നെ ഇതാ ഇതുപോലത്തെ ഒരു ലൈറ്റ് കളറിലുള്ള ഒരു പിങ്ക് ഷെയ്ഡിലൊരു പീച്ച് ഷെയ്ഡിലുള്ള ഒരു ഇതാണ് ഫോം ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടിയത്. പിന്നെ അതുപോലെ തന്നെ അത് ചുറ്റിയെടുക്കാനായിട്ട് നമുക്ക് വൈറ്റ് സാറ്റൻ്റെ റിബൺ എടുത്തിട്ടുണ്ട്. ഞാൻ വീതിയുള്ളതാണ് എടുത്തത്. നമുക്ക് വീതി കുറഞ്ഞ അര ഇഞ്ചിൻ്റെ എടുക്കാം. ഞാൻ 1 ഇഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അര ഇഞ്ചിൻ്റെ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. നമുക്കിത് ഫുള്ളായിട്ട് ഇതിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കിതിൻ്റെ കമ്പികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത്രയും നീളത്തിലുള്ള കമ്പി നമുക്ക് വേണ്ട, കുറച്ചൊന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് മാറ്റിയെടുക്കണം. ഗോൾഡനും വൈറ്റും ഒക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് നമുക്കിതുപോലെ ഗ്ലൂ ഗണ്ണിൽ കുറച്ച് ഗ്ലൂ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം നന്നായിട്ട്. അതിന് ശേഷം ഒരു വൈറ്റ് പോളൻ ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗ്ലൂ വെച്ചതിന് ശേഷം. ഇനി നമുക്ക് റിബൺ അതിലേക്ക് ചുറ്റി കൊടുക്കാൻ തുടങ്ങാം. ഒരു ആദ്യത്തെ പോളൻ വെച്ചതിന് ശേഷം റിബൺ ചുറ്റാൻ തുടങ്ങാം. നമുക്ക് അടിയിൽ നിന്ന് തന്നെ ചുറ്റി തുടങ്ങാം. ദാ ഇതുപോലെ ഒന്ന് കുറച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്തു അടിയിൽ. എന്നിട്ട് നമുക്ക് ആ റിബണെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതായത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഫുള്ളായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. ഈ പോളൻ ഒട്ടിച്ചതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് സേഫായിട്ടും ഒക്കെ ചുറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പോളനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് പിടിച്ചിട്ട് നന്നായിട്ട് ചുറ്റുക. ലൂസായി പോയാൽ അത് വൃത്തികേടായി പോകും കേട്ടോ. അപ്പം നന്നായിട്ട് നല്ല വൃത്തിയിൽ ക്ഷമയോടെ പതുക്കെ ചെയ്താൽ മതി, തിരക്ക് വയ്ക്കണ്ട. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. റിബണിനെ ഒന്ന് വലിച്ചു പിടിക്കുക, അടിയിലൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അടുത്ത പോളൻ, അടുത്തത് വൈറ്റ് പോളൻ തന്നെയാണ് വെക്കുന്നത്.
ഇതുപോലെ ഒന്ന് ഒരു വൈറ്റ് പോളനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പോളനെ വെച്ചതിന് ശേഷം അടുത്ത് നമുക്ക് വീണ്ടും ഇതുപോലെ ആ റിബണിനെ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ചുറ്റുക. എന്നിട്ട് അടിയിലും കുറച്ച് പശ തേച്ച് കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. എന്നൊക്കെ ഇതുണ്ട് സൈഡിലൊക്കെ ഒന്ന് കുറച്ച്, ഒരുപാട് ഗ്ലൂ ഒന്നും വേണ്ട, കുറച്ച് ജസ്റ്റ് ഒന്ന് നിന്നാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഗ്ലൂ നന്നായിട്ട് നമ്മൾ കുത്തിയിട്ട് നന്നായിട്ട് അത് അതിൻ്റെ പശ നന്നായിട്ട് ചൂടായി ഉരുക്കി ഒലിച്ച് വരുന്ന ആ പരുവത്തിൽ വേണം ഒട്ടിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോരും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീണ്ടും ഇതിന് മുകളിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഒട്ടിക്കുന്നത് ഗോൾഡൻ പോളനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഗോൾഡൻ പോളൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിന് താഴെയുള്ള പച്ച ഇല പോലത്തെ ഇതില്ലേ, അത് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, അത് ഊരിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അല്ലാതെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി നമുക്ക് അടുത്തത് വെക്കേണ്ടത് ഇതുപോലെ വൈറ്റ് പോളനാണ്. ഇതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമുക്ക് വൈറ്റ് പോളനിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ചെയ്തതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് റിബണിനെ ചുറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റിബൺ ചുറ്റുന്നതാണ് നല്ല സേഫായിട്ട് ചുറ്റേണ്ടത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ തലേൽ നിന്നൊക്കെ വീണ് പോയാലോ അല്ലെങ്കിൽ വലിക്കുകയൊക്കെ ചെയ്താലോ ഒന്നും ഒരിക്കലും ഇളകി പോരില്ല. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്, പോരാത്തിന് റിബണും ചുറ്റുന്നുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഇത് അഴിഞ്ഞു പോരത്തില്ല, അത്ര സേഫായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിന് നല്ല വാല്യൂ ഉണ്ടാവും. ഇനി നമുക്ക് അടുത്ത ഫ്ലവർ വയ്ക്കാം. ഇതുപോലത്തെ ഒരു ഫോം ഫ്ലവർ വയ്ക്കുകയാണ്. അപ്പോൾ ഫ്ലവർ നമ്മൾ കമ്പി കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അത് കമ്പി നമുക്കതിലേക്ക് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ക്രൗണിലേക്ക് ചുറ്റി കൊടുത്തു. ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് റിബണിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഫ്ലവറിൻ്റെ അടിയിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അതിനെ അവിടെ ഒന്ന് ഒട്ടിച്ച് സേഫാക്കി കൊടുക്കുക കേട്ടോ. അതേപോലെ ഒന്ന് ഒട്ടിച്ച് സേഫാക്കി കൊടുക്കുകയാണ്. ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റിബണിനെ വീണ്ടും ചുറ്റിയെടുക്കണം. ചുറ്റിയെടുത്തിങ്ങനെ ഇതേ മെത്തേഡിൽ അവസാനം വരെ നമുക്ക് ചെയ്തു പോകുകയാണ് വേണ്ടിയത് കേട്ടോ. ഇതുപോലെ നമുക്ക് റിബണിനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഗ്ലൂ ഒട്ടിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ ചുറ്റി അനിതാ ഞാനിപ്പോൾ 2 റൗണ്ട് ചുറ്റിയിട്ടുണ്ട് കണ്ടോ. ഒരേ മെത്തേഡിൽ സെയിം മെത്തേഡ് ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ വന്നു. വീണ്ടും നമ്മൾ ഫ്ലവർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ റിബൺ ചുറ്റിയിട്ടുണ്ട്. ഇനി റിബണിൻ്റെ മുകളിലേക്ക് അടുത്തത് വൈറ്റ് ഫ്ലവർ വെക്കുകയാണ്. വൈറ്റ് ഫ്ലവർ വെച്ചു. അതിനുശേഷം നമുക്ക് ചുറ്റി കൊടുക്കാം. 2 പോളൻ ഞാൻ വെച്ച് കഴിഞ്ഞു. നമുക്ക് ഗോൾഡൻ വെച്ച് കൊടുക്കാം. അതായത് ഇതുപോലെ ഗോൾഡൻ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. വീണ്ടും ചുറ്റി അങ്ങനെ എൻഡിൽ വരെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. എൻഡിൽ വന്നപ്പോൾ അടിയിലെ പോളൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഞാൻ നന്നായിട്ട് തിരികെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് നന്നായിട്ട് അതിനെ ഒന്ന് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, നന്നായിട്ട് റിബണിനെ ഒന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിയിലേക്ക് ഇനി തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ചതിന് ശേഷം ഈ സൈഡിലും നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് സേഫായിട്ടിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഗ്ലൂ നന്നായിട്ട് ഉരുകി ഒലിച്ച് വരുന്ന ആ ഒരു പരുവത്തിൽ വേണം ഒട്ടിക്കാനും കേട്ടോ. അപ്പോൾ കുത്തിയിടുമ്പോൾ നന്നായിട്ട് കുറച്ച് ക്ഷമയോടെ കുത്തിയിട്ടിട്ട് നന്നായിട്ട് അത് ഉരുക്കുക, എന്നിട്ട് ഒട്ടിക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള റിബൺ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതുപോലെ ഒന്ന് റിബൺ കട്ട് ചെയ്തെടുക്കുവാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫ്ലവറൊന്നും കട്ടാവാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അരികിങ്ങനെ എഴുതി നിൽക്കുന്നുണ്ടല്ലോ, അത് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഉരുക്കുമ്പോൾ നമുക്ക് അരികിലുള്ള ഫ്ലവറും അതിൻ്റെ ഇലകളും ഒന്നും കത്തിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് ഒട്ടിക്കുക കേട്ടോ, ഉരുക്കി ഒട്ടിക്കുക. അതിനുശേഷം ഇതിൻ്റെ ഫ്ലവറുകളൊക്കെ ചെരിഞ്ഞിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നേരെയാക്കി കൊടുക്കുക. നമ്മുടെ crown റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ക്രൗണല്ലേ. സെയിം മെത്തേഡിൽ ഇതാ ഫ്ലവറ് രണ്ട് വൈറ്റ് പോളൻ, ഒരു ഗോൾഡൻ പോളൻ, വീണ്ടും രണ്ട് വൈറ്റ് പോളൻ, അങ്ങനെ ഒരു മെത്തേഡിൽ അങ്ങനെ പോവുകയാണ് സെയിം മെത്തേഡിൽ. അപ്പോൾ ഇടയ്ക്ക് ഒരു സ്ഥലം, രണ്ട് സ്ഥലത്ത് മാത്രം ഞാൻ ഒരു പൂ അവോയ്ഡ് ചെയ്തിട്ട് പോളനും മാത്രം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഡിസൈൻ ചെയ്യാവുന്നതാണ്, ഇഷ്ടമുള്ള കളറിലും കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇത് ബാപ്റ്റിസം മാത്രമല്ല, മൾട്ടി പർപ്പസാണ്, നമുക്ക് ഏത് പരിപാടിക്കും ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വരാം. ടാറ്റാ.